എന്താ അഗി എന്തെന്നാ ചെയ്യേണ്ടത് രീതിടാ, എന്നാ പറയണ്ട്?
ഉം. എന്നാ പ്രശ്നം?
ഓക്ക് ഇവിടെ ഞാൻ പറഞ്ഞിട്ടില്ലേ, ഓക്ക് എന്തെന്നാ വാദിയാ എന്നാ സംഭവം എന്നറിയില്ല. മിഞ്ഞാന്ന് ഞാൻ കുടിച്ചിട്ട് പിന്നെ അടിക്കാൻ നോക്കുമ്പോൾ എൻ്റെ കൈ പിടിച്ച് പിന്നെ എൻ്റെ മോളിക്ക് അമ്മമ്മ കൂടിന്നാ ഓള് പറയുന്നത് അമ്മമ്മയാണ്, ഞാൻ എൻ്റെ മോളെ തക്കൊന്നല്ല പറയുന്നത്.
ആ. ഏ.
അപ്പൊ പറഞ്ഞാൽ വിശ്വസിക്കൂല ആരും. എന്നോട് മാത്രമേ പറഞ്ഞിട്ടെന്നറിയാം, വേറെ ആരോട് പറഞ്ഞാലും ഞാൻ മദ്യപിച്ചിട്ടാന്ന് പറയും.
ആ.
എല്ലാ ദിവസവും അടിക്കുന്നുണ്ട്.
ആ.
ഇതൊരു പോകുമ്പോൾ എനിക്ക് അറിയെങ്കിൽ ആരെങ്കിലും രഹസ്യമായിരിക്കണം, അങ്ങനത്തെ ഒരാളെ പറ്റുമെങ്കിൽ നീ പറഞ്ഞു.
അങ്ങനെ ഒരാള് ഉണ്ട്. പക്ഷെ അത് പിന്നെ വിളിച്ചു ചോദിച്ചാകുമ്പോൾ പറയേണ്ടി വരും. ഒരു നമ്പർ ഞങ്ങൾക്ക് വാട്സപ്പിൽ ഇട്ട് തരാം.
ആ ആ
ഏ. പക്ഷെ അത് ഞാൻ തന്നെയൊന്നും പറയണ്ട, ഞാൻ വിളിച്ച് പേഴ്സണലി സംസാരിച്ചോളൂ.
ആ ആ
ഏ. അങ്ങനെ രഹസ്യമായിട്ട് സംഭവമാണ്.
ആ ആ ആള് കണ്ടീഷനല്ലേ?
ഒരാളുണ്ട്. ഞാൻ ആള് കണ്ടിട്ട്, പക്ഷെ വേറെ കാര്യത്തില്ലേ, ഇത് വിളിക്കുന്നൊന്നും വേറെ ആരും അറിയാൻ പാടില്ല.
ആ ഇല്ല ഇല്ല.
നിങ്ങൾ നേരിട്ട് വിളിച്ചിട്ടാകുമ്പോൾ പിന്നെ കാര്യങ്ങൾ സീക്രട്ട് സംസാരിച്ച് കാര്യങ്ങൾ ചെയ്താൽ മതി.
ആ ആ
ഏ. ഞാൻ പക്ഷേ രാത്രിയോടെ വിളിച്ചിട്ട്
എന്ത് ചെയ്യാൻ മോനെ, ഇപ്പൊ വീട്ടിലൊക്കെ രാത്രി ഉറങ്ങാൻ പേടി. ഇവിടെ കഴുത്ത് പിടിച്ച് ചോദിച്ചു ഒന്നുകളെ വെച്ചിട്ട് ആകെ കെട്ടി ഇല്ലല്ലേ?
ആ ഇതാ ഇത് അങ്ങനത്തെ വിഷയമൊന്നും വരില്ല. ഇതിപ്പോ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ സംവിധാനം ഉണ്ടായിട്ട് അങ്ങനെ കിട്ടിയ നമ്പറാണ്.
ആ ആയിക്കോട്ടെ, എന്നാ ഞാൻ ഒരു കാര്യം ചെയ്യാം, രാത്രി ഇനി ഒന്നും കൂടി വിളിക്കാം നീ.
അപ്പൊ അതിൽ വേറെ പ്രശ്നം വരാനൊന്നുമില്ല. ഏ. ആ. ഞാൻ വാട്സപ്പിൽ നിങ്ങൾക്ക് നമ്പർ കിടാം.
ആയിക്കോട്ടെ, എന്നാ രാത്രി നീ മോനെ ഞാൻ നല്ല പോട്ടടാ എന്നറിയാം.
ഏ. നിങ്ങൾ രാത്രി ഒന്ന് വിളിച്ചു നോക്ക്. ആ.
പിന്നെ പിള്ളേർ വരേണ്ട സമയം ഓൾ ഒറ്റയ്ക്കുള്ളൂ. ഓൾ എന്തെന്നാ കൊണ്ടു എന്തെങ്കിലും കൂടിനെ എനിക്ക് പേടിയെന്നുണ്ട്.
ആ. ആ. അതെ.
എന്നാ നീ ഇരിക്ക്, ഞാൻ പോയിട്ട് വരാം.
ആ, എന്നാ പിന്നെ ഞാൻ വാട്സപ്പിൽ കേട്ടാ.
ആ ശരി. ഞാൻ ഇത് ഈ കാര്യം പിന്നെ ഓൾക്ക് ഇങ്ങനൊരു പ്രത്യേക ഇത് ഉണ്ട് ഓളെ ഞാൻ അറിയിച്ചിട്ടില്ല.
ഓ
പിന്നെ അറിയിക്കുമ്പോൾ എനിക്ക് എന്നാ പറയേണ്ടെന്ന് അറിയില്ല.
ഓ
പിന്നെ അപ്പോൾ ആ ഒരു കാര്യം അറിയിക്കാണ്ട് വേണോ ചെയ്യാൻ? കാരണം എനക്കത് ഓളെ അറിയുമ്പോഴൊരു ഓളൊരു രോഗിയാന്ന് ഓളെ അറിയിക്കാൻ എനിക്ക് ഒരു ആഗ്രഹമില്ല. കാരണം അറിയിച്ചു കഴിഞ്ഞാൽ ഒരു വിഷമല്ലേ.
ഓ
അതുകൊണ്ട് ഞാൻ ഇതുവരെ അറിയിച്ചിട്ടില്ല.
ഓ
അപ്പൊ അത് കണ്ട് ചെയ്യണം നിങ്ങൾ.
ഓ ഓ
നിങ്ങൾ എത്തുമ്പോൾ എനിക്കൊരു വലിയ ആശ്വാസം വന്നു. നിങ്ങളെക്കുറിച്ച് ഞാൻ കുറേ കേട്ടിന് കേട്ടാ.
ഓ ഓ
അപ്പൊ എന്തായാലും അത് നോക്കി ചെയ്യണം.
നമുക്ക് ശ്രമിക്കാം.
ആ ആ
ഏ പിന്നെ
അതാണ് വീട്. അതുകൊണ്ടാണ് ഞാൻ വീട് തന്നെ പറഞ്ഞിട്ട് നമുക്ക്.
ആ ഇതാണല്ലേ.
ആ അല്ല, ഞാൻ വിചാരിച്ച് നിങ്ങൾ വരുമ്പോ സാധാരണ ഇങ്ങനത്തെ ഒക്കെ ഒരു പരികർമ്മിയെല്ലാം ഉണ്ടായില്ലേ, അതൊന്നും ഇല്ലാണ്ട് വന്നിനി.
ആ ഉം. പരികർമ്മിയെല്ലാം വേണ്ടുന്നത് വെച്ചാല് അത് പിന്നെ മറ്റൊരു രീതി.
ആ
പക്ഷെ എൻ്റെ തികച്ചും വ്യത്യസ്തമായ രീതിയാ.
ആ ആ
നമുക്ക് പരികർമ്മിയുടെ ആവശ്യമൊന്നുമില്ല. ഞാൻ ചെയ്യാനുള്ളത് കാര്യങ്ങൾ എൻ്റെതായ ഒരു ശൈലിയിലൂടെ ചെയ്യും.
ആ ആ കേട്ടിനപ്പോ നിങ്ങളെ കാര്യങ്ങളെല്ലാം മറ്റോ പറഞ്ഞു, എന്നോട് എല്ലാ കാര്യവും പറഞ്ഞു.
മനസ്സിലായോ? ആ അപ്പോ വീട്ടിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എനിക്ക് നിന്നോട് കുറച്ച് കാര്യം സംസാരിക്കാനുണ്ട്.
ആ ആ ചോദിച്ചോ, എന്തെങ്കിലും ചോദിച്ചോ, കുഴപ്പമില്ല.
നീ നിന്റെ ഭാര്യയെ ദേഹോദ്രവം ഏൽപ്പിക്കലുണ്ടോ?
ദേഹോപദ്രവം എന്ന് പറഞ്ഞാല് ഞാൻ നമ്മൾ അത്യാവശ്യം വൈകുന്നേരം ഞാൻ പണിയെല്ലാം കഴിഞ്ഞിട്ട് കുറച്ച് അടിക്കൂ.
ആ
അടിച്ചു കഴിഞ്ഞാൽ ഇവള് ചെറിയ കാര്യം ചില കാര്യങ്ങൾ പറയുമ്പോൾ സഹിക്കാൻ പറ്റില്ല. അന്നേരം ഒന്ന് രണ്ടോട്ടം ഒന്നുപോലെ അങ്ങനെ ചെയ്തിട്ടുണ്ട്.
ആ അപ്പോ ദേഹോപദ്രവത്തിന്റെ പ്രശ്നമുണ്ട്, അപ്പൊ മദ്യപാനമുണ്ട് അല്ലേ?
മദ്യപാനം നമ്മൾ ഞാൻ കൂലിപ്പണിയാണ്. വൈകുന്നേരം ശീലം മാറ്റാൻ കമ്പനിയെല്ലാം കൂടിയിട്ട് കുറച്ച് അടിക്കൂ. എല്ലാ ദിവസമൊന്നുമില്ല, ഒരു ഒരാഴ്ച ഒരു 4-5 ദിവസം അടിക്കൂ.
ഈ കൂലിപ്പണിക്കാരനോ പണിക്കാരനോ വൈകുന്നേരം മദ്യം കഴിക്കണമെന്ന് വെറുതെ കണ്ടിട്ട് പറഞ്ഞിട്ടൊന്നുമില്ല.
ഇല്ല.
ഇരിക്കട്ടെ, അത് അവരുടെ സൗകര്യമാണ്. ഞാൻ ഒരു കാര്യം പറയാം, എന്നെ പരിപൂർണ്ണ വിശ്വാസം മാത്രം വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോവാം.
ആ ആ
എൻ്റെ ചികിത്സാ രീതി പറഞ്ഞാൽ വളരെ വ്യത്യസ്തമായ രീതിയാണ്.
ആ
അതുകൊണ്ടാണ് പരികർമ്മരെല്ലാം ഞാൻ ഒറ്റയ്ക്ക് വന്നത്.
ആ
ഞാനിവിടെ പോഴും ആരെയും കൂട്ടാറില്ല, സ്വന്തമായി വരുന്നു.
ആ ആ
എന്നിൽ അർപ്പിതമായ കാര്യം ഞാൻ ചെയ്യും.
ആ
അത് ഏതാണ് വഴി, എന്താണ് ചെയ്യുന്നതെന്ന് നിങ്ങൾ കാണിച്ചാൽ ചെയ്യില്ല. എനിക്ക്
നിങ്ങൾ എന്ത് ചെയ്തിട്ടായാലും അത് ഒഴിവാക്കണം. കാരണം ഇന്നലെ ഇതാ ഈ കുറെ എന്നോട് ഞാൻ പറഞ്ഞുതരാൻ പറഞ്ഞ് എടാ ഇന്റെ തോന്നല, കാരണം ഞാൻ പൂസിലല്ലേ. പക്ഷേ എനിക്കിതാ ഇപ്പൊ ഈടി അനക്കിക്കൂടാ. നിങ്ങളെന്നാ പറഞ്ഞ് ഇരട്ട ആനേന്റെ ശക്തിയാന്ന് തോന്നുന്നു. ഇങ്ങനെ പിടിച്ച് പൊന്തിച്ചാടെ വെച്ചിട്ട് എന്നാ ഇനി ചെയ്യാത്തൊന്നില്ല. ഇന്ന് രാവിലെ ചോദിച്ചോ ഒന്നും ഓർമ്മയില്ല അവക്ക്.
നമുക്ക് നോക്കാം എന്താണ് കുട്ടിക്ക് സംഭവിച്ചത്, നമുക്ക് നോക്കാം.
ആ എന്നാ നമുക്ക് അങ്ങോട്ട് പോവാ.
എന്നാ പിന്നെ അങ്ങോട്ട് പോവാം. അപ്പോ ഞാൻ ഇതും കൂടി പറയട്ടെ, ചിലപ്പോ കുട്ടിയെ ഞാൻ തനിച്ച് റൂമിൽ കയറ്റി സംസാരിച്ചു തരും.
ആ ആ
ചില അതിന്റെ ചികിത്സ രീതിയുടെ ഭാഗമാണത്. പരിപൂർണ്ണ വിശ്വാസം മാത്രം, അത് സംശയം കണ്ടിട്ട് കാണാൻ പാടില്ല.
ഇല്ല ഇല്ല, നിങ്ങളെക്കുറിച്ച് എല്ലാം പറഞ്ഞു തന്നെ.
എങ്കിൽ മാത്രമേ ഞാൻ വീട്ടിലെ പണി അങ്ങോട്ട് കയറുള്ളൂ. ഓക്കെ അല്ലേ?
അതുകൊണ്ടല്ല ഞാൻ നിങ്ങളെ തന്നെ വിളിച്ചിനി.
എന്നാ ശരി, ധൈര്യമായിട്ട് മുന്നോട്ട് പോവാം.
പിന്നെ ഈ ഒരു കാര്യം മറ്റൊരാളും അറിയരുത്, എനിക്ക് അതേ വേണ്ടു.
ആ, എന്റെ ചികിത്സാ രീതിയെല്ലാം പരിപൂർണമായിട്ടും സ്വകാര്യത മാത്രമാണ്. അത് ആരെയും അറിയിച്ചിട്ടുണ്ട് ഞാൻ ചെയ്യില്ല. എനിക്ക് പബ്ലിസിറ്റി ആവശ്യം എനിക്കില്ല, അതുകൊണ്ടാണ്.
ആ ആയിക്കോട്ടെ.
ഓക്കെ, അതുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോവാം.
ആ എന്നാ ശരി.
ശരിയാ, വാ. ഓക്കെ, പോല പ്രശ്നമാണ്, പ്രശ്നമുണ്ട്.
അല്ലേ
വാ.
ഇവിടെ ഇരിക്കുന്നല്ലേ? വിജി, നീ ഒരു ചായ വേഗം വെക്ക്.
ഓ, അതാരാ വന്നേ?
അത് അറ്റൊരു ചങ്ങായി എനിക്കറിയില്ല, അവർ കുറേ ദൂരെയാണ്. അവരുടെ അടുത്ത് വന്നേരത്ത് തൻ്റെ അടുത്ത് ഇങ്ങോട്ടൊക്കെ വന്നെയാണ്.
ഉം,
നീ ചായ വെക്ക്. പിന്നെ ഒരു പിന്നെ എന്തെല്ലോ നമ്മൾ വീട്ടിനെന്തെല്ലോ ദോഷമുണ്ടെന്ന് പറഞ്ഞു. പിന്നോട് കുറച്ച് ചോദ്യമെല്ലാം ചോദിക്കും. വേറെ ഒന്നല്ല, നമ്മളെക്കുറിച്ചൊന്നല്ല, മൊത്തത്തിൽ ഒന്ന് ചോദിക്കും കേട്ടാ.
ഉം,
പിന്നെ അവർക്ക് അതെല്ലാം തീർത്തിരുന്ന ഒരാളാണ്, എല്ലാം അറിയാം, അവർക്കറിയാത്ത കാര്യം കുറവാണ്.
ഉം, ഉം,
നീ ചായ വെക്ക് കേട്ടാ.
ഉം,
ചോദിക്കുന്നതിന് കറക്റ്റ് മറുപടി പറഞ്ഞാൽ മതി, വേറൊന്നുമില്ല.
ഉം.
ശരിയാ. പിന്നെ ഞാനിപ്പോൾ ഓളോട് പറഞ്ഞത് വീട്ടിൻ്റെ ഈ ദോഷങ്ങൾ കുറച്ചുണ്ട് അങ്ങനെ പറഞ്ഞു. ഇതിനിടയ്ക്ക് ഓൾ അറിയാനെല്ലാം പോയിന് ഒരാളെ നമ്മളെ പിന്നെ കുടുംബത്തിൽ അറിയാൻ പോകുമ്പോൾ ഈ വീട്ടിൻ്റെ വിഷയമെല്ലാം പറഞ്ഞിനി.
ഓ
അതൊന്ന് തീർക്കാൻ കൊണ്ടുവന്നേന്നാ പറഞ്ഞേ.
ഓ
ഓളോട് കുറച്ച് ചോദ്യങ്ങളെല്ലാം ചോദിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങളായിട്ട് മറ്റു ഓളൊരു രോഗിയാന്നുള്ള രീതിയിൽ വരണ്ട കേട്ടാ.
ഇവിടെ ഒന്നുകൊണ്ടും പേടിക്കണ്ട.
ആ
അതൊക്കെ കുട്ടിയോട് തനിച്ച് സംസാരിക്കണം.
എന്നത് ആ ഞാൻ പുറത്ത് നിൽക്കാം.
കുറച്ച് സമയം നിങ്ങളൊന്ന് മാറിയിക്കാം. കുട്ടിയുടെ ദേഹത്തൂടെ ബാധ ഞാൻ കയ്യോടെ പിടിച്ച് പുറത്തു തരും.
ആയിക്കോട്ടെ.
എന്താ വിശ്വാസമുണ്ടോ?
ആ ഉണ്ട്, വിശ്വാസമുണ്ട്.
എന്നാ ശരി, കുട്ടിയെ അകത്തോട്ട് വിളിക്ക്.
വിജയേ. ആ എല്ലാ കാര്യങ്ങളെല്ലാം
എല്ലാ കാര്യങ്ങളും സംസാരിച്ചിട്ടുണ്ട്.
ആ
ഈ ബാധ ഇനി ഉണ്ടാവില്ല. പക്ഷേ കുറച്ച് കാര്യം നീയും ശ്രദ്ധിക്കണം.
ആ
നീ കാര്യമായി ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ നിന്റെ മദ്യപാനം പാടെ ഉപേക്ഷിക്കണം.
പാടെ
പാടെ ഉപേക്ഷിക്കാൻ കഴിയില്ലെങ്കിൽ കുറച്ച് കുറച്ച് കൊണ്ടുവന്നിട്ട് ഉപേക്ഷിക്കുക.
ആ അത് ശരി.
ഈ മദ്യപാനം കുടുംബജീവിതത്തിനെ പല വിധത്തിൽ ബാധിക്കുന്ന വിഷയമാണ്.
ആ
മാത്രമല്ല പിന്നെ സത്യം പറയുമ്പോൾ പല്ലിയലക്കും. മാത്രമല്ല കാര്യമായിട്ട് വെച്ചാൽ ഭാര്യ ദേഹോദരം ഏൽപ്പിക്കാറുണ്ടെങ്കിൽ അത് നിർത്തുക.
ഇല്ല ഇല്ല ഇല്ല, ഇനി ചെയ്യില്ല.
പിന്നെ അതിൽ നിന്നുണ്ടായിരുന്ന ചില മാനസിക പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഉണ്ടാകുന്ന ചില പ്രശ്നങ്ങളാണ് എന്നാണ് എനിക്ക് മനസ്സിലായത് സംസാരത്തിൽ നിന്ന്.
ആ
അപ്പോൾ ഇതിൽ നിന്ന് നീ കുറേ വിട്ടുവീഴ്ച ചെയ്യണം, അല്ലെങ്കിൽ ഒരുപാട് അനുഭവിക്കേണ്ടി വരും. മനസ്സിലായോ?
അപ്പോൾ ഈ കർമ്മങ്ങളൊന്നും
കർമ്മങ്ങളൊന്നുമില്ല, എൻ്റെ പൂജ കർമ്മങ്ങളൊന്നുമില്ല. പിന്നെ അടുത്ത ബുധനാഴ്ച രാവിലെ 9 മണിക്ക്, 9 മണി കഴിഞ്ഞാൽ രാഹുകാലം കഴിയും.
ആ ആ
9 മണിയാകുമ്പോൾ എൻ്റെ വീട്ടിലേക്ക് വരിക.
ആ വരാം.
അവിടെ ചെറിയ അതെ ആ അഡ്രസ്സിൽ വരിക.
ആ തന്ന ഡ്രസ്സിലില്ലേ? ആ
അപ്പോൾ അവിടെ ചെറിയ പൂജാതി കർമ്മം ഞാൻ ചെയ്തതിന് ശേഷം എനിക്ക് ഒരു ചരട് ജപിച്ചു തരും.
ആ
അതുകൊണ്ട് കെട്ടിയാൽ എല്ലാ പ്രശ്നങ്ങളും തീരും. മനസ്സിലായല്ലോ?
അങ്ങനെ അല്ലേ?
അതിന് പൂർണ്ണ വിശ്വാസം ഉണ്ടല്ലോ അല്ലേ?
ആ
ഓക്കെ. അപ്പം അങ്ങനെ ആകുമ്പോൾ അടുത്ത ബുധനാഴ്ച വരിക, ആ ചരട് കൊണ്ടുവരിക, കെട്ടിക്കൊടുത്താൽ. പിന്നെ നീ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം വെച്ചാൽ ഇതാണ്, നിന്റെ കുറച്ച് ചിട്ടവട്ടങ്ങളിലൊന്ന് മാറ്റിയെടുത്ത് ദുശ്ശീലങ്ങൾ കുറച്ച് മാറ്റിയെടുത്ത് നല്ല ജീവിതത്തിൽ നയിക്കുക.
മാറ്റാം മാറ്റാം. ആ
അല്ലെങ്കിൽ ഒരു മുഴുഭ്രാന്തിയെ നിന്റെ ഭാര്യയെ കാണേണ്ടി വരും.
ഇല്ല ഇല്ല.
മനസ്സിലായോ?
ആ
ഓക്കെ, ഒന്ന് ഞാൻ ഇറങ്ങാം.
അല്ല, ഞാൻ വണ്ടി വരും, വീട് വരെ കൊണ്ടാക്കാം.
ആ ആ എന്നാ വാ, വണ്ടി ഇടപെടില്ലേ?
അപ്പോൾ നമുക്ക് താഴെ ഇറങ്ങി നിൽക്കാം. അവിടെ വണ്ടി വരും. ആ പൈസേൻ്റെ കാര്യം ഞാൻ പറഞ്ഞ പോലെ.
എന്നാ ശരി വാ. പൈസയെല്ലാം നിങ്ങൾ പിന്നെ പറഞ്ഞിട്ട് അത് ചെയ്താൽ മതി.
ആ
ഓക്കെ.
ഇനി പേടിക്കാനൊന്നുമില്ല അല്ലേ?
ഏട്ടാ വന്നവര് പോയാ? ഞാൻ ചായ വെച്ചിട്ടുണ്ടായിരുന്നു. ഉറു പോയാ?
വിജി, ഓർക്ക് ചായ ഒന്നും വേണ്ടെന്ന് പറഞ്ഞില്ല, ഇപ്പൊ ഇറങ്ങിയേ ഉള്ളൂ. ഞാൻ പറഞ്ഞു, ഞാൻ നേരത്തെ വന്നേരേ പറഞ്ഞു ചായ ഒന്നും വേണ്ട. ഞാനൊന്ന് പിന്നെ താഴെ വരെ പോയിട്ട് വരട്ടെ, കടയിലെല്ലാം പോയിട്ട് വരാം. എന്തെങ്കിലും സാധനം മേടിക്കും നീ പറഞ്ഞേ, നീ വിളിച്ചാൽ മതി, ഞാൻ അവിടെ എത്തിയാൻ വിളിക്കാം. ഞാൻ
ഏട്ടാ പോകല്ല, നിങ്ങൾ ചായ കുടിച്ചിട്ട് പോയിക്കോ. ബാ ഇരിക്ക്, ഞാൻ ചായ എടുക്കാം. ബാ.
എന്നാ നീ ചായ എടുക്ക്, വേഗം എടുക്ക്. ഹലോ. ആ അതെ, ആ ഇന്നലെ നിങ്ങൾ വീട്ടിൽ വന്നിട്ടില്ലേ? ആ അവരാന്നേ. ആ നല്ല വ്യത്യാസമുണ്ട് കേട്ടാ, പഴയതൊന്നും ഓർമ്മയില്ലെന്ന് മാത്രമല്ല നല്ല പെരുമാറ്റം ഇപ്പോ. ആ നിങ്ങൾ എന്ത് മേജിക്കാ നടത്തിയെന്നറിയില്ല, ഒരുപാട് നന്ദിയുണ്ട്, പറഞ്ഞറിയിക്കാൻ പറ്റൂല, അത്രയേറെ നന്ദി. ഞാനും എൻ്റെ കുടുംബം എപ്പോൾ നിങ്ങളോട് കടപ്പെട്ടിരിക്കും ഉറപ്പായിട്ടും. ആ ഞാൻ ബുധനാഴ്ച അങ്ങോട്ട് വരാം കേട്ടാ. ആ ശരി ശരി എന്നാൽ.
മോളെ, എന്താ ഇതിന്റെ പ്രശ്നം? എന്താണ് ഈ വീട്ടിൽ സംഭവിക്കുന്നത്? എന്താണ് നിങ്ങൾ തമ്മിലുള്ള വിഷയം? ഒരു കാര്യം ഞാൻ പറയട്ടെ, ഞാനൊരു മന്ത്രവാദിയൊന്നുമല്ല. നീ ആ കാഴ്ചയൊക്കെ എന്നെ കാണുകയും വേണ്ട. മന്ത്രവാദി എന്ന് പറഞ്ഞ തന്നെ ഒരു ഭൂലോക തട്ടിപ്പാ, പലർക്കും ജീവിച്ചു പോകാനുള്ള ഒരു ഉപാധി. എൻ്റെ ഉപജീവന മാർഗം ഇതാണ്. അതുകൊണ്ട് ഞാൻ എന്നോട് പറയാം, അത് അനക്ക് നിന്നെ പോലത്തെ മോളുണ്ട്, ആ മോളെ പോലെ പിന്നെ മനസ്സിൽ കണ്ടിട്ടാണ് ഞാൻ എന്നോട് പറയുന്നത്. എന്തിനു വേണ്ടിയാ പേക്കോലം കിട്ടും നീ? സമൂഹം ഒരു ഭ്രാന്തിയും ചിത്രീകരിച്ചു കഴിഞ്ഞാണ്ടല്ലോ പിന്നെ നീ ആജീവനാന്ത കാലം ഭ്രാന്തിയായിട്ട് അഭിനയിക്കേണ്ടി വരും. മനസ്സിലായോ? നിന്റെ കുട്ടികളെ ഓർമ്മിക്കണ്ടേ നീ? ഞാൻ ഈ പ്രേതത്തിനെ ആവാഹിക്കാനോ ഈ പ്രേതം ഭൂതം എന്നൊക്കെ പറഞ്ഞത് വെറും കെട്ടുകഥകൾ മാത്രമാണ്. കുറേ സിനിമക്കാർക്കും സീരിയലുകാർക്കും ജീവിച്ചു പോകാൻ കഥയുണ്ടാക്കിയിട്ട് മെനഞ്ഞെടുക്കുന്ന ചില കഥകൾ അത്രയേ ഉള്ളൂ. അല്ലാണ്ട് ഇതിലൊന്നും ഒരു കാര്യമില്ലാന്ന് വിശ്വസിക്കുന്ന വ്യക്തിയാണ് ഞാൻ. ഇതെൻ്റെ ഉപജീവന മാർഗം മാത്രമായതുകൊണ്ടാണ് നിന്നോട് ഇത്രയും പറഞ്ഞത്. നിന്റെ ഭർത്താവ് എന്നെ വിളിച്ചു കൂട്ടിക്കൊണ്ടുവന്നത് വീട്ടിൽ ചെറിയ ദോഷമുണ്ട് എന്നായിരിക്കും നിന്നോട് പറഞ്ഞ് ഫലിപ്പിച്ചിട്ടുണ്ടാവുക. പക്ഷെ നിനക്ക് മാനസികമായിട്ട് അല്ലെങ്കിൽ നിനക്ക് നിന്റെ ശരീരത്തിൽ ബാധയുണ്ട് എന്ന് പറഞ്ഞിട്ട് എന്നെ കൂട്ടിക്കൊണ്ടുവന്നു ഇവിടത്തേക്ക്. എനിക്ക് നിന്നോട് തുറന്നു പറയാനെടുക്കാൻ കഴിയില്ല, അതുകൊണ്ടാണ്. കാരണം നിന്നെ പോലത്തെ മോൾ എനക്കുണ്ട്. എൻ്റെ മോക്ക ഗതി വന്നെങ്കിൽ എനിക്ക് സഹിക്കാനാവില്ല. അതേ കാഴ്ചപ്പാടിൽ ഞാൻ നിന്നെ കാണുന്നത്. അതുകൊണ്ട് നീ പേക്കോലം കെട്ടി ആടാതിരിക്കുക കേട്ടോ. എനിക്കിത്രേ പറയാനുള്ളൂ.
ഭ്രാന്തും ഇല്ല, ഒരു ബാധയും ഇളകിയിട്ടില്ല. എല്ലാം ഞാൻ അഭിനയിച്ചെന്ന് എനിക്കറിയാം. എത്ര കൊല്ലായിന്നറിയാം ഞാൻ ഈ അടികൊണ്ടിങ്ങനെ. എനിക്കും വേണ്ടേ ഒരു മോചനം. ആ സമയത്ത് എനക്കെന്റെ പൊട്ടബുദ്ധി തോന്നിയതാ. ഇട്ടിട്ട് പോകാൻ അറിയാറ്റല്ല, എന്റെ മക്കളെ നോക്കണ്ടേ. ആ പൊട്ടബുദ്ധിയിൽ എന്തോ തോന്നി ഞാനങ്ങനെ ചെയ്തു. നിങ്ങളായിട്ട് ഇതാരോടും പറയരുത്.